വാർത്തകൾ തുടരുന്നു. സാമൂഹിക പ്രതിബദ്ധതാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏഷ്യാനെറ്റ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് മികവിനായൊരു ലാപ്ടോപ്പ് പദ്ധതി സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ നടപ്പിലാക്കിയ പദ്ധതിയുടെ വയനാടിന്റെ ഉദ്ഘാടനം പുൽപ്പള്ളി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു.
Cable T V, fibre broadband, internet സേവന രംഗത്ത് മുപ്പത് വർഷത്തിലേറെയായി മുൻനിര സേവനദാതാവായ ഏഷ്യാനെറ്റ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച സൗജന്യ ലാപ്ടോപ്പ് വിതരണ പദ്ധതി മികവിനായൊരു ലാപ്ടോപ്പിന്റെ ആദ്യഘട്ട ഉദ്ഘാടനം കോഴിക്കോട് നടന്നിരുന്നു. വയനാട് വിജയ സ്കൂളിൽ പുൽപ്പള്ളി വ്യാപാരി വ്യവസായി പ്രസിഡന്റ് മാത്യു മത്തായി ഉദ്ഘാടനം ചെയ്തു. വിവരസാങ്കേതിക വിദ്യാരംഗം ചടുലമായ വൈവിധ്യങ്ങൾ കാഴ്ചവെക്കുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ ശോഭനമായ ഭാവി ലക്ഷ്യം വെച്ചാണ് ഏഷ്യാനെറ്റ് satellite communications limited C S R പദ്ധതിയിൽ ഉൾപ്പെടുത്തി മികവിനായൊരു ലാപ്ടോപ്പ് ആശയം യാഥാർത്ഥ്യമാക്കുന്നത്. ഓൺലൈൻ സംവിധാനത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിച്ചിരുന്നു. പത്താം ക്ലാസ്സിൽ ലഭിച്ച മാർക്ക്, കുടുംബ വാർഷിക വരുമാനം ഒന്നര ലക്ഷത്തിനു താഴെയായിരിക്കണം എന്നീ നിബന്ധനകൾ അടിസ്ഥാനമാക്കിയായിരുന്നു അപേക്ഷകൾ സ്വീകരിച്ചത്. മാനദണ്ഡങ്ങളിലൂടെ ലഭിച്ച അപേക്ഷകളിൽ നിന്നും സംസ്ഥാനത്ത് ഇരുന്നൂറ്റൻപതോളം വിദ്യാർത്ഥികൾ ഇത്തവണ യോഗ്യത നേടിയിട്ടുണ്ട്. പുൽപ്പള്ളി വിജയ സ്കൂളിൽ വെച്ച് നടന്ന മികവിനായൊരു ലാപ്ടോപ്പ് വിതരണ ഉദ്ഘാടനം പുൽപ്പള്ളി വ്യാപാരി വ്യവസായി പ്രസിഡന്റ് മാത്യു മത്തായി നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് അൻസാജ് ആന്റണി അധ്യക്ഷനായ ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ കെ എസ് സതി സ്വാഗതം പറഞ്ഞു. ഏഷ്യാനെറ്റ് marketing manager P Sajeev Kumar, Asianet regional H R manager Vaishakh S R, S M C vice chairman Kurian P A, mother P T A president Vrinda Rajesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. A C V news, Kozhikode.